മണ്ഡലകാലമാണ് മണ്ണിലും വിണ്ണിലും മനസ്സിലും ഭക്തിയിലും നൈർമല്യം പകരുന്ന മണ്ഡലകാലം തുലാവർഷത്തിൻ്റെ മിന്നൽ പ്രഹരങ്ങളെ വകഞ്ഞുമാറ്റി വൃശ്ചികമാസക്കുളിരിൽ കുളിച്ച് ശുദ്ധരായി മാലയിട്ട് വളരെ ഭക്തിയോടും ആവേശത്തോടും പുണ്യപാപങ്ങളുടെ ഇരുമുടിക്കെട്ടുമേന്തി ആ പുണ്യപടികൾ പടികൾ കയറി അയ്യൻ്റെ തിരുനടയിലെത്തി കൈകൾ കൂപ്പുമ്പോൾ കിട്ടുന്ന ഒരു ആത്മീയ നിർവൃതി അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ് പക്ഷെ ഇക്കുറി കാണുകയും കേൾക്കുകയും ചെയ്ത വാർത്തകൾ ഭീതി ജനിപ്പിക്കുന്നതും നിരാശജനവുമാണ് വ്രതം നോറ്റ് മാലയിട്ട് പ്രതീക്ഷകളോട് മലകയറുന്ന കുരുന്നുകൾക്കും മുതിർന്നവർക്കും യഥാവിധി ദർശനം നടത്താൻ കഴിയാതെ ഒരു തുള്ളി ദാഹജലം പോലും നൽകാൻ ആരുമില്ലാതെ ശബരിമല മണ്ഡലകാല ചരിത്രത്തിൽ ഇതാദ്യമായി ദൈവത്തിന്റെ സ്വന്തം നാടുകാർക്ക് മറ്റു സംസ്ഥാനങ്ങളിലെ അയ്യപ്പ ഭക്തർക്ക് മുന്നിൽ തല കുമ്പിട്ട് നിൽക്കേണ്ടി വന്ന ഗതികേടിന്റെ ദിവസങ്ങൾ ഒരു ഒരു മണിക്കൂർ പിള്ളേരുണ്ട് ചെറിയ ആയിട്ട് അയ്യപ്പ സംഘം എന്ന ഉടായ്പ് നടത്തി ഹിന്ദുവിന്റെ വോട്ട് ലക്ഷ്യം വെച്ച രാഷ്ട്രീയ കോമാളികളിൽ ആരും തന്നെ ഒന്ന് പ്രതികരിക്കാൻ മരുന്നിന് പോലും നിർവാഹമേ കണ്ടതും தமிழ்நாடு പമ്പ് കേറുമ്പോ ഒരുവിധം സ്ഥലത്ത് കടകളും ഇല്ല വെള്ളം കിട്ടണില്ല മുന്നേ സേവഭാരതിയുടെയും അയ്യപ്പ സേവാ സംഘത്തിന്റെയും എല്ലാ സേവാ പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നു ഇതൊക്കെയും വേണ്ടെന്ന് വെച്ചിട്ട് തിരുവിതാംകൂർ ദിവസം നേ നേരിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് അതിനുള്ള ഒരു സജ്ജീകരണങ്ങളും ഇന്നിവിടെ ഇല്ല ായിരുന്നു ഞങ്ങൾ രാവിലെ ക്യൂ നിന്നിട്ട് ഇത്രയും നേരം ഇവിടെ ക്യൂവിലാണ് ഇപ്പോഴും തൊഴാൻ പറ്റിയിട്ടില്ല വെള്ളത്തിന്റെ ഒരു സൗകര്യം ഉണ്ടായില്ല ബാത്റൂം സൗകര്യങ്ങളൊന്നും വെർച്വൽ ക്യൂവും ഓൺലൈൻ ബുക്കിങ്ങും സ്പോട്ട് ബുക്കിങ്ങും ഒന്നുമില്ലാതെ നൂറ്റാണ്ടുകളായി ലക്ഷക്കണക്കിന് ഭക്തർ വന്നുപോയി ശബരിമല കേരളത്തിന് ഏറ്റവും കൂടുതൽ വരുമാനം നേടിത്തരുന്ന ക്ഷേത്രം വന്നുപോകുന്ന ഭക്തന്മാർക്ക് പ്രാഥമിക ആവശ്യം നിറവേറ്റാനും ദാഹം ശമിപ്പിക്കാനുമൊക്കെയുള്ള വളരെ ബേസിക് ആയിട്ടുള്ള സൗകര്യങ്ങൾ പോലും ഇല്ലാതെ പതിനഞ്ചും ഇരുപതും മണിക്കൂർ നേരത്തെ ഭക്തന്മാരുടെ കാത്തുനിൽപ്പ് അതി ദാരിദ്ര്യമുക്തമാണ് കേരളം പക്ഷേ പട്ടിണിപ്പാവങ്ങളായ നമ്മുടെ നികുതിപ്പണം അയ്യപ്പ സംഗമം എന്ന തോന്നിയവാസ നാടകം നടത്തി ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് ഹിന്ദുക്കൾക്കൊപ്പമാണ് എന്നൊരു വൃത്തികെട്ട നാടകത്തിനായി ചിലവിട്ട തുക ഭക്തർക്ക് കുടിവെള്ളമെങ്കിലും നൽകിയിരുന്നെങ്കിൽ പുണ്യം കിട്ടിയേനെ അല്ല അവിശ്വാസികൾക്ക് എന്ത് പുണ്യം അല്ലേ ഭാരതത്തിലെ പ്രശസ്തമായ ഹൈന്ദവ ക്ഷേത്രങ്ങൾ മുച്ചോടെ മുടിക്കാനും കുഴിച്ചു മൂടാനും തക്കം പാർത്തിരിക്കുന്നവരുടെ അജണ്ട നടപ്പാക്കുക എന്നതാണോ ഇതിന്റെ പിന്നിലെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു ഒന്നോ ഒന്നര ലക്ഷമോ ഭക്തർ വന്നപ്പോൾ കൈവിട്ട് കിളി പോയ ഇവരാണ് അറുപത് ലക്ഷം പേർ പങ്കെടുത്ത കുംഭമേളയെ പുച്ഛിച്ചത് അതിനെന്താ വരുന്നുണ്ട് കുംഭമേള കേരളത്തിലും ക്ഷേത്രങ്ങളിലെ വരുമാനം മാത്രം കൊണ്ട് തൃപ്തിയാകാതെ ഭഗവാന് സമർപ്പിക്കുന്ന ധനം മോഷ്ടിക്കുന്നതും പോരാഞ്ഞ് ഭഗവാൻ സമക്ഷമുള്ള സ്വർണം പോലും മോഷ്ടിച്ച ഈ നെറികെട്ടവന്മാരെ ക്ഷേത്രങ്ങളിൽ നിന്ന് മാത്രമല്ല ഈ കേരളത്തിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റണം മന്ത്ര ഇത് പറയുമ്പോൾ ഭരിക്കുന്നവരുടെ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ദൈവവിശ്വാസികൾ മന്ത്രയ്ക്കൊപ്പമുണ്ട് അവരെ നിരാശപ്പെടുത്തുവാനായിട്ടല്ല സത്യം സത്യമായി തന്നെ നിലനിൽക്കണം നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്തുകൊണ്ട് ഹിന്ദു ക്ഷേത്രങ്ങൾ മാത്രം ഇത്തരത്തിലുള്ള മോഷണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ശബരിമലയിൽ മാത്രമല്ല പ്രശസ്തമായ മിക്ക ക്ഷേത്രങ്ങളിലും നടക്കുന്നു ക്ഷേത്രം ഭരിക്കുന്നവർ വിശ്വാസികളുടെ മേൽ ആക്രോശിച്ചടുക്കുന്നു കേരളം ദൈവങ്ങളുടെ നാടാണ് ലോകാസമസ്ത സുഖനോഭവന്തു എന്ന് പ്രാർത്ഥിക്കുന്നവരുടെ നാടാണ് ഹിന്ദുവിനെ ജാതീയമായി വേർപെടുത്തി അവന്റെ ശക്തിയെ ക്ഷയിപ്പിച്ച് ഭൂമിയിലല്ല സ്വർഗം അത് ഹൂറികളുള്ള സുന്ദര ലോകമാണെന്ന് വിശ്വസിക്കുന്നവർക്ക് ഭാരതത്തെ പിടിച്ചടക്കി മതരാജ്യം സ്ഥാപിക്കുവാൻ വെമ്പൽ കൊള്ളുന്നവർക്ക് ഒത്താശ ചെയ്യുന്ന ഈ കപടമതേതര രാഷ്ട്രീയ കോമാളികളെ വിധേയത്വം വെടിഞ്ഞ് നാം മനസ്സിലാക്കണം വിവേകപരമായി വരുംകാലങ്ങൾ പ്രവർത്തിക്കുകയും പ്രതികരിക്കുകയും ചെയ്യണം കാരണം ഓടി അഭയം തേടാൻ ഹിന്ദുവിന് മറ്റൊരു രാജ്യമില്ല എല്ലാ വിശ്വാസികൾക്കും ശരണമന്ത്രധ്വനിയിൽ മുഴങ്ങുന്ന ഈ പുണ്യനാളുകളിൽ അയ്യപ്പസ്വാമിയുടെ കടാക്ഷമുണ്ടാകട്ടെ ഏവർക്കും നന്മകളുണ്ടാവട്ടെ സ്വാമിയെ ശരണം അയ്യപ്പ